Trendy and customise collection, best in budget. Theyyampattil jewellery.
പാർലമെന്റിലും അസംബ്ലിയിലും മന്ത്രിസഭയിലും മുസ്ലിങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്താൻ നടപടി വേണമെന്ന് KNM മർകസുദ്ദഅവ സംസ്ഥാന സമ്പൂർണ്ണ പ്രതിനിധി സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പി ഉമ്മർ സുല്ലമി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ജനസംഖ്യയിൽ മൂന്നിൽ ഒന്ന് വരുന്ന മുസ്ലിം ജനവിഭാഗം പാർലമെന്ററി ജനാധിപത്യ പ്രക്രിയയിൽ നിന്നും പൂർണ്ണമായും അന്യവൽക്കരിക്കപ്പെടുകയാണെന്ന് നേതൃത്വം പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷമായി കേന്ദ്രമന്ത്രിസഭയിൽ മുസ്ലിം പ്രതിനിധികൾ ഇല്ല. ഇന്ത്യ മുന്നണിയിലെ പ്രബല കക്ഷികൾ പോലും ചില സംസ്ഥാനങ്ങളിൽ മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ തയ്യാറായിട്ടില്ലെന്നും സംഘടനാ നേതാക്കൾ പറഞ്ഞു. മുസ്ലിം സംവരണ മണ്ഡലങ്ങൾക്കായി ഭരണഘടനാ ഭേദഗതിക്കായി കേന്ദ്ര സർക്കാർ തയ്യാറാകണം. ഇന്ത്യ സഖ്യകക്ഷികൾ ഇതിനായി പ്രയത്നിക്കണം. മലബാറിന്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ സ്പെഷ്യൽ പാക്കേജ് നടപ്പാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം KNM മർകസുദ്ദഅവ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പി ഉമർ സുല്ലമി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഡോക്ടർ ഇ കെ അഹമ്മദ് കുട്ടി അധ്യക്ഷനായി. Doctor Jamaluddin Farooqui, M Ahmed Kutty Madani, professor K P Zakariya, N M Jaleel, C Abdul Latheef, C Mammu, K P Khalid, Faisal Nanmanda, doctor Anwar Sadath തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.